Krishna ഗുരുവായൂരപ്പ. ഭാഗവത കഥകളിൽ നമുക്കിന്ന് വാമദേവന്റെ കഥ കേൾക്കാം. വാമദേവന്റെ മാതാവ് ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. ഘോരമായ വനത്തിലൂടെ ഒഴുകുന്ന കാട്ടരുവിയുടെ ഓരത്തായിരുന്നു ആശ്രമം. വാമദേവന്റെ മാതാവ് വിദുഷിയും അഭിജ്ഞയുമായിരുന്നു. ഗർഭത്തിൽ കിടക്കുന്ന കുട്ടി ജനിക്കുമ്പോൾ തന്നെ പണ്ഡിതനാവണമെന്നായിരുന്നു മാതാവിന്റെ മോഹം. അതിമോഹം ആപത്തിന് വഴിവെക്കും. വാമദേവന്റെ അമ്മയ്ക്ക് അതുതന്നെ സംഭവിച്ചു. വാമദേവന്റെ മാതാവിന് ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രസവവേദന ആരംഭിച്ചു. അവൾ പ്രകൃതിയെയും ദേവകളെയും സഹായത്തിന് വിളിച്ചു. അതിഥിയും ഇന്ദ്രനും എത്തിച്ചേർന്നു. അതിഥി വാമദേവ മാതാവിനെ ആശ്വസിപ്പിച്ചു. ഇന്ദ്രൻ പറഞ്ഞു: ബുദ്ധിമാനായ കുഞ്ഞെ, എന്തേ വരാൻ താമസിക്കുന്നത്? എല്ലാ ദേവതകളും ജനിച്ചത് ഇതുവഴി തന്നെ. ഇതിലൂടെ നീയും വിന്യസിക്കുക. ഇല്ല, വാമദേവൻ പറഞ്ഞു, ഇതിലെ വന്നാൽ എന്റെ ജ്ഞാനം നശിക്കും, മർത്യനാകും, പൂർവകാലാനുഭവം നഷ്ടമാകും. ഞാൻ വരില്ല. ഞാൻ വാരിഭാഗത്തൂടെ പുറത്തു വരാം. അതാണ് യോഗ്യം. അതിഥി പറഞ്ഞു: മകനെ വാമദേവ, വാശി കൊള്ളുകയില്ല. എന്റെ മകനായ ഇന്ദ്രനെയും ഇങ്ങനെയാണ് പ്രസവിച്ചത്. നിന്റെ അമ്മ വേദന കൊണ്ട് പുളയുകയാണ്. മകനെ, ജനിക്കുന്നതിന് ഒരുങ്ങൂ. ജനിമരണങ്ങൾ ക്രൂരമാണ്. അത് സ്വീകരിക്കാൻ വയ്യ. അമ്മയുടെ മറ്റേതെങ്കിലും ഭാഗത്തൂടെ ജനിക്കാം. അതു നടക്കുകയില്ല. ഇതാണ് ജനന വഴി. വഴിതെറ്റിയാൽ മാർഗം ക്രൂരമാണ്. വേഗം പുറത്തു വരൂ. അനേകം മഹർഷിമാരും ജ്ഞാനികളും വന്നു. അവരെല്ലാം വാമദേവനോട് അഭ്യർത്ഥിച്ചു. ഇന്ദ്രൻ പറഞ്ഞു: ജനിച്ചവരിലും ജനിക്കാൻ പോകുന്നവരിലും നീയാണ് അതുല്യൻ. നിന്നെ കടന്നുകയറാൻ ആരുമില്ല. ഇതിലെ വരുന്നതുമൂലം നീ ഭയക്കുന്ന ഒന്നും സംഭവിക്കുകയുമില്ല. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ വാമദേവൻ ജനിച്ചു. ദുഃഖങ്ങൾ വാമദേവനെ ബാധിച്ചില്ല. വിദ്യാഭ്യാസം ചെയ്തു വാമദേവൻ ശ്രേഷ്ഠനായി. ജനന മരണ ദുഃഖങ്ങളോ വ്യാധികളോ അവനെ ബാധിച്ചില്ല. മണ്ഡൂക രാജാവിന്റെ മകളാണ് സുശോഭന. താരുണ്യാരംഭത്തിൽ സുശോഭനയെ പരീക്ഷിത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. അവരുടെ ദാമ്പത്യത്തിൽ മൂന്ന് കുട്ടികളുണ്ടായി. ശലൻ, ദലൻ, ബലൻ എന്നിവരായിരുന്നു അവർ. മനീഷികളും സൗന്ദര്യവാന്മാരുമായിരുന്നു മൂന്നു കുമാരന്മാരും. പരീക്ഷിത്തിനു വാനപ്രസ്ഥമായി. ജ്യേഷ്ഠനായ ശലനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ അനുജന്മാർ സമ്മതിച്ചു. പിതാവ് അവരുടെ അഭിപ്രായത്തെ മാനിച്ച് ശലനെ യുവരാജാവാക്കി. പരീക്ഷിത്ത് വനത്തിലേക്ക് യാത്രയായി. യുവരാജാവായ ശലൻ ഒരിക്കൽ നായാട്ടിനു പുറപ്പെട്ടു. വനത്തിലെത്തിയ ശലൻ മാനുകളുടെ പിന്നാലെ പാഞ്ഞു. ഒന്നിനെയും കൊല്ലുവാനോ പിടിക്കാനോ കഴിഞ്ഞില്ല. ശലൻ സൂതനോട് പറഞ്ഞു: എടോ സൂതാ, നമ്മുടെ കുതിരകൾ വളരെ മോശം. ഇവയ്ക്ക് ശരിയായ വേഗത്തിൽ ഓടുവാൻ കഴിയുകയില്ല. മാനുകളെ പിടിക്കുവാൻ കഴിയുന്ന വിധത്തിൽ ഓടുന്ന കുതിരകളെ എവിടുന്ന് കൊണ്ടുവരാൻ കഴിയും? മഹാരാജൻ, മാനുകളുടെ പിന്നാലെ ഓടിയെത്താൻ കഴിയുന്ന കുതിരകൾ വാമദേവ മഹർഷിയുടെ ആശ്രമത്തിലേ ഉള്ളൂ. അവിടുന്ന് ചോദിച്ചാൽ കുതിരകളെ തരാതിരിക്കില്ല. ആശ്രമത്തിലെന്തിനാണ് കുതിരകൾ? അതിന്റെ ആവശ്യമില്ല. തിരികെ കൊടുക്കാമെന്ന കരാറിൽ വാങ്ങാം.
സന്യാസിമാർക്ക് കുതിരകൾ എന്തിന്? അതു പറഞ്ഞ് വാമദേവ മഹർഷിയെ വിടാം. ഇങ്ങനെ ചിന്തിച്ചുറച്ച് ശലൻ വാമദേവന്റെ ആശ്രമത്തിൽ പോയി. വാമദേവൻ വിശ്രമിക്കുകയായിരുന്നു. രാജാവിനെ സ്വീകരിച്ച് യോഗ്യമായ സ്ഥലത്തിരുത്തി. വാമദേവൻ രാജാവിനോട് ചോദിച്ചു: "മഹാരാജൻ മൃഗയാവിനോദം കഴിഞ്ഞില്ലേ? ഇനി നാട്ടിൽ തിരിച്ചെഴുന്നള്ളുകയല്ലേ വേണ്ടൂ? " "മൃഗയാവിനോദം കഴിഞ്ഞില്ല. ഒരു ദുഷ്ടമൃഗത്തെപ്പോലും കൊന്നില്ല. " "എന്തുപറ്റി? " വാമദേവൻ ചോദിച്ചു. "മാനുകളോടും മയിലുകളോടും കടുവകളോടും പുലികളോടും ഒപ്പം ഓടുന്ന കുതിരകൾ ഞങ്ങളുടെ പക്കൽ ഇല്ല. സാധാരണ പടക്കുതിരകൾ മാത്രം. അല്പനേരം ഓടുമ്പോൾ അവ ക്ഷീണിക്കുന്നു. ഭവാന്റെ പക്കൽ കുറേ നല്ല കുതിരകൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. കുറച്ചു കുതിരകളെ തന്നാൽ ദുഷ്ടമൃഗങ്ങളെ വകവരുത്തിയതിനു ശേഷം അവയെ തിരികെ തരാം. " വാമദേവൻ കുറേ നല്ല കുതിരകളെ രാജാവിനു നൽകി. മൃഗയാവിനോദത്തിനു മാത്രമല്ല, അവ യുദ്ധത്തിനും പ്രയോജനപ്പെടുമെന്ന് രാജാവിനു തോന്നി. എന്തൊരു വേഗതയും ഇണക്കവുമാണാ കുതിരകൾക്ക്! തലയെടുപ്പും സൗന്ദര്യവും ഒന്നു വേറെ. എല്ലാം കൊണ്ടും ആ കുതിരകളെ തിരികെ കൊടുക്കുവാൻ രാജാവിന് മനസ്സുവന്നില്ല. മാസങ്ങൾ കഴിഞ്ഞ് കുതിരകളെ തിരികെ ലഭിക്കാതെയായപ്പോൾ അവയെ കിട്ടണമെന്നറിയിക്കുവാൻ വാമദേവൻ ഒരു ശിഷ്യനെ കൊട്ടാരത്തിലേക്കയച്ചു. രാജാവ് വാമദേവന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. എന്നല്ല, ഇങ്ങനെ പറഞ്ഞു വിടുകയും ചെയ്തു: "മഹർഷിമാർക്ക് ഹോമകുണ്ഡവും യാഗപാത്രങ്ങളും ചമതയുമാണാവശ്യം. അല്ലാതെ കുതിരകളും കടിഞ്ഞാണുകളും അല്ല. അതുകൊണ്ട് താങ്കൾ വേഗം പോവുക. കുതിരകളെ തരുവാൻ സാധ്യമല്ല. " ശിഷ്യൻ വിവരം വാമദേവനെ ഉണർത്തി. ഉടനെ വാമദേവൻ സഭയിലെത്തി സൗമ്യമായി പറഞ്ഞു: "പ്രഭോ, കുതിരകളെ തിരികെ വേണം. അവ എന്റെ ജീവനാംശമാണ്. കുതിരകൾ ഇല്ലാതെ ആശ്രമത്തിലേക്ക് ഞാൻ മടങ്ങുകയില്ല. താങ്കൾ അതിനു ഉപേക്ഷ വിചാരിക്കരുത്. " "മഹർഷേ, നിങ്ങൾക്ക് എന്തിനാണ് കുതിരകൾ? യാത്ര ചെയ്യേണ്ട കാര്യമില്ല, ബന്ധുക്കളെ കാണാൻ പോകേണ്ട കാര്യമില്ല, യുദ്ധമില്ല, ശത്രുക്കളില്ല. ഇതെല്ലാം രാജാവിനാണ്. കുതിരകളെക്കൊണ്ടാവശ്യവും രാജാവിനു തന്നെ. അതുകൊണ്ട് ദയവായി കുതിരകളെ തന്നിട്ടു പോയാലും. " "രാജാവേ, വാക്കു പാലിക്കാത്തവൻ മൃഗമാണ്. അസത്യവാദിക്ക് നൂറാണ് ജന്മം. അവൻ പാപിയാണ്. മരണത്തെ നേരത്തെ പുൽകുന്നവൻ. താങ്കൾ ഇത്തരക്കാരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കുതിരകളെ തരുകയില്ലായിരുന്നു. എന്തായാലും വേഗം കുതിരകളെ തരുക. അതിനെച്ചൊല്ലി ഒരു വാക്കുതർക്കം വേണ്ട. " മഹർഷിയുടെ വാക്കുകൾ രാജാവിന് സഹിച്ചില്ല. വാമദേവനെ ഭർത്സിച്ചുകൊണ്ട് രാജാവും സംസാരിച്ചു. വാക്കുതർക്കം മൂത്തപ്പോൾ വാമദേവൻ കോപിച്ചു ചാടിയെഴുന്നേറ്റു പറഞ്ഞു: "എടോ രാജാവേ, എന്റെ കുതിരകളെ താങ്കൾ തന്നില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും. താങ്കൾ അതിന്റെ ഫലം അനുഭവിക്കേണ്ടിയും വരും. " "മഹർഷേ, താങ്കൾ എത്ര ചാടിയാലും എവിടെ വരെ എന്നെനിക്കറിയാം. അതുകൊണ്ട് പോവുക, അതാണ് നല്ലത്. " ഗർവിഷ്ഠനായ വാമദേവൻ കമണ്ഡലുവെടുത്ത് ജലം ജപിച്ച് തറയിലെറിഞ്ഞു. പെട്ടെന്ന് ഭീകരമായ ഒരു ശബ്ദം കേട്ടു. തറ പിളർന്ന് ഉഗ്രരൂപിയായ ഒരു സത്വം വെളിയിൽ വന്നു. മഹർഷിയെ വണങ്ങി. വാമദേവൻ ആജ്ഞാപിച്ചു: "ദുഷ്ടനും പാപിയുമായ ശലനെ മര്യാദയ്ക്കു നിർത്തുക. " സത്വം ഭീകരമായ ശബ്ദമുണ്ടാക്കി. ആ ശബ്ദത്തിൽപ്പെട്ട് കൊട്ടാരം കിടുങ്ങി. സ്ത്രീകൾ ഭയന്നു നിലവിളിച്ചു. നാലുപാടും ചിതറിയ സൈന്യങ്ങൾ ആയുധങ്ങളുമായി വന്നു. പക്ഷേ സത്വത്തിന്റെ പ്രഭയിൽ കാഴ്ചശക്തി പോയി.
എന്തു ചെയ്യണമെന്നറിയാതെ അവർ പരുങ്ങി. സത്വം സിംഹാസനത്തിൽ എത്തി. എന്തു ചെയ്യണമെന്നറിയാതെ പതുങ്ങിയിരുന്ന രാജാവിനെ കുന്തം കൊണ്ട് കുത്തിമറിച്ചു. ആദ്യത്തെ ആഘാതത്തിൽ തന്നെ രാജാവ് മരിച്ചിരുന്നു. വാമദേവൻ കുതിരകളുമായി ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. ആശ്രമത്തിലെത്തിയ വാമദേവൻ ഒട്ടുവളരെ യാഗം നടത്തി പ്രശസ്തനായി. വാമദേവൻ ചരാചരങ്ങളോട് പറഞ്ഞു: ദൈവം ഒന്നേയുള്ളൂ. രണ്ടെന്ന് ധരിക്കുന്നത് ബുദ്ധിഹീനമാണ്. എല്ലാം ഏകം എന്നു ഞാൻ പറയുന്നു. ദ്യൗവിൽ മേവുന്ന ഹംസനും അന്തരീക്ഷത്തിൽ വസിക്കുന്ന വസുവും വേദിന്മേൽ മേവുന്ന ഹോതാവും അതിഥിയും ആതിഥേയനും മനുഷ്യരിൽ മേവുന്നവനും മണ്ഡലത്തിൽ മേവുന്നവനും രശ്മികളിൽ ജനിച്ചവനും പർവ്വതങ്ങളിൽ ജനിച്ചവനുമായ ഇവൻ തന്നെ ബ്രഹ്മത്വം. ഇവൻ ഒന്നേയുള്ളൂ. വാമദേവന്റെ ചിന്ത ഇന്നും നിലനിൽക്കുന്നു. മനുസ്മൃതി മുതൽ മഹാഭാരതം വരെയുള്ള ഗ്രന്ഥങ്ങളിൽ അവിടവിടെയായി ചിതറിക്കിടക്കുന്ന ജീവചരിത്രത്തിനുടമയാണ് വാമദേവ മഹർഷി. അദ്ദേഹം ഒരിക്കൽ വിശപ്പു സഹിക്കാതെ പട്ടിയിറച്ചി മോഷ്ടിച്ചു തിന്നതായി പറയുന്നു. ദശരഥന്റെ പുരോഹിതനാണ്. ദേവസഭയിൽ വാമദേവൻ ശോഭിക്കുന്നുണ്ട്.